എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം ആന്മീയതയിൽ നിന്ന് വീണുപോയവർ. തിരുവചനത്തിൽ അനേക വ്യക്തി ജീവിതങ്ങളെ കാണുവാൻ കഴിയും. അതിൽ ദൈവത്തിനു വേണ്ടി നിലനിന്നവരും ദൈവവഴി വിട്ട് വീണുപോയവരും ഉൾപ്പെടുന്നു. അങ്ങനെ വീണുപോയവരിൽ ചിലരാണ് ശിംശോൻ, ശലോമോൻ, ശൗൽ, അനനിയാസ്, സഫീറ എന്നിവർ. എന്നാൽ യേശുവുമായി കൂടെ നടന്നും യേശുവിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടും ദൈവവഴി വിട്ട് അകന്നുപോയ യൂദയാണ് ചിന്താവിഷയം. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന യൂദാസ്. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലായി രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് യൂദാസ്. യഥാർത്ഥ പേര് ഇസ്കരിയോത്ത് യൂദ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ പേര് ശീമോൻ എന്നാണ്. യൂദ ഈ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു എങ്കിലും യൂദയെക്കുറിച്ച് നല്ലതൊന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യൂദ ഇസ്കരിയോത്ത് എന്നത് രണ്ട് വാക്കാണ്. യൂദ എന്നത് സ്തുതി എന്ന് അർത്ഥം. ഇസ്കരിയോത്ത് എന്നത് യൂദയുടെ സ്ഥലപ്പേരാണ്. യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ 3 കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. അവൻ യേശുവിൻ്റെ കൂടെ ഉണ്ടാകണം, യേശുവിനെക്കുറിച്ച് പറയണം, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും സകലരെയും രക്ഷയിലേക്ക് നടത്തണം. യൂദയെയും അങ്ങനെയാണ് യേശു തിരഞ്ഞെടുത്തത്. ഈ യൂദാസ് മത്സ്യത്തൊഴിലാളിയോ ചുങ്കക്കാരനോ അല്ല. കൂട്ടത്തിൽ പഠിപ്പുള്ളവനായിരുന്നു യൂദാസ്. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ യൂദാസ് ട്രഷറർ ആയിരുന്നു. പണസഞ്ചി അവൻ്റെ പക്കൽ ആയിരുന്നു. യോഹന്നാൻ 13-ാം അധ്യായം 29-ാം വചനമനുസരിച്ച് ആവശ്യമുള്ളത് വാങ്ങുവാനും ദരിദ്രർക്ക് വല്ലതും കൊടുക്കുവാനും യേശു പറഞ്ഞിരുന്നത് യൂദയോടായിരുന്നു. ഇങ്ങനെ 3.5 വർഷം യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും യേശു ചെയ്ത വീര്യപ്രവർത്തികൾ കണ്ടിട്ടും യൂദ വീണുപോയവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടവനായി. യൂദയെ മനസ്സിലാക്കുവാൻ കൂടെയുള്ള ശിഷ്യന്മാർക്ക് പോലും സാധിച്ചില്ല. അവൻ വളരെ നിശബ്ദനായിരുന്നു. യേശു 12 ശിഷ്യന്മാരുടെ കാൽ കഴുകുന്ന സമയത്ത് യൂദയുടെ കാലും കഴുകി. യൂദ തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശുവിന് അറിയാമായിരുന്നു എങ്കിലും വളരെ സൗമ്യതയോടെയാണ് അവനോട് ഇടപെട്ടത്. അത് നമുക്ക് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പല സംഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതിലൊന്നാണ് മറിയ വിലയേറിയ സ്വച്ഛജടമാംസി തൈലം യേശുവിൻ്റെ കാലിൽ പൂശിയപ്പോൾ യൂദ അതിനെ ചോദ്യം ചെയ്തുവെങ്കിലും യേശു വളരെ സൗമ്യതയോട് യൂദയോട് പ്രതികരിക്കുന്നത് നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നിന്നും വ്യക്തമാകും. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഒരിക്കൽ പോലും യൂദയാണ് തന്നെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് യേശു വെളിപ്പെടുത്തിയിരുന്നില്ല. യേശുവിൻ്റെ ശുശ്രൂഷയുടെ അവസാന സമയത്ത്, അതായത് അവസാന ആഴ്ചയിലാണ് ആരാണ് എന്നെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് യേശു വെളിപ്പെടുത്തിയത്.
എന്നാൽ ആ സമയത്ത് പോലും യൂദയ്ക്ക് മാനസാന്തരം വന്നില്ല. യൂദാസ് യേശുവിൽ നിന്നും ഒന്നും പഠിച്ചില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ പണത്തിലായിരുന്നു. യോഹന്നാൻ 17-ാം അധ്യായം 12-ൽ യൂദയെ നാശയോഗ്യനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതേ വാക്കാണ് അന്തിക്രിസ്തുവിനെക്കുറിച്ച് 2 തെസ്സലോനിക്യർ 2-ാം അധ്യായം 2-ൽ പറയുന്നത്. ഇതുകൂടാതെ കള്ളൻ, ദ്രോഹി, പിശാച് എന്നിങ്ങനെ പല വാക്കുകളാൽ യൂദയെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ കയ്യിൽ നിന്ന് അപ്പകക്ഷണം വാങ്ങി ഭക്ഷിച്ചതിന് ശേഷം ഉടൻ തന്നെ അവൻ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ പോകുകയും യേശുവിനെ കാണിച്ചു കൊടുക്കുന്നതിന് വിലപേശി 30 വെള്ളിക്കാശിനു വേണ്ടി അവൻ നീചപ്രവൃത്തി ചെയ്തു. ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ് യേശു എന്ന് മഹാപുരോഹിതന്മാർ അയച്ച കാവൽക്കാരോട് യൂദ പറഞ്ഞിരുന്നു. എന്നാൽ തന്നെ യൂദ ചുംബനത്താൽ ഒറ്റിക്കൊടുക്കുമ്പോഴും അവനെ സ്നേഹിത എന്നാണ് അഭിസംബോധന ചെയ്തത്. യേശു അവസാനം വരെ യൂദയെ ആത്മാർത്ഥമായി സ്നേഹിച്ചെങ്കിലും അവന് ആർത്തി പണത്തോടായിരുന്നു. യേശുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു എന്ന് അറിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് താൻ വാങ്ങിയ 30 വെള്ളിക്കാശ് മന്ദിരത്തിൽ വലിച്ചെറിഞ്ഞു. അവൻ മത്തായി 27-ാം അധ്യായം 5-ൽ പറയുന്നത് പോലെ കെട്ടിനാന്ന് ചത്തുകളഞ്ഞു. പത്രോസ് പാപം ചെയ്തു. എന്നാൽ താൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ടു. എന്നാൽ യൂദ താൻ ചെയ്ത തെറ്റു ഓർത്ത് ആത്മഹത്യ ചെയ്തു. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ വീഴ്ചയ്ക്ക് സാധ്യതകൾ ഏറെയാണ്. എന്നാൽ ലക്ഷ്യം ക്രിസ്തുവായിരിക്കണം. അവനാണ് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനും. നാം യൂദയെപ്പോലെ വീണു പോകാതെ പത്രോസിനെ പോലെ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് പാപസ്വഭാവം വിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങുന്നവരാകാം. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വീണു പോകാതെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഓടാം. അതിനായി ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.